മച്ചാനെ, ഈ സ്റ്റവ് കത്തുവോ?
അകത്തു.
അത് ചായ ചൂടാറി.
എന്നാ അത് കത്തിക്ക്.
അത് കത്തിച്ചേ, അത് കത്തിച്ചേ. സ്ട്രോങ് ആയിക്കണല്ലേ പാല്? അത് ശരി, പിന്നെ ഇതിന് പഠിക്കാനുള്ളത് ഇതിന് പിന്നെ പാലല്ല ചൂടായി.
ഉപ്പുണ്ടോന്നൊക്കെ.
ആ മുട്ടയിൽ ഉപ്പുണ്ടോ? വീഡിയോ ഓൺ ആയതുകൊണ്ടാണ്.
മച്ചാനത് എങ്ങനെ കത്തിക്കലേ? ഗ്യാസ് ഉണ്ട്.
ഗ്യാസുണ്ട്, ഗ്യാസുണ്ട്. എന്ത് വർത്തനം മച്ചാനെ പറയണ.
വേഗം ഒഴിക്കേ.
ഓണാക്കാം ആദ്യം. ഒരു സ്വിച്ച് ഓണാക്കണ്ട അതിനാദ്യം. ആ ആ നീ ഇത് അടിക്കേ.
നമുക്കൊന്ന് ഒഴിക്കാനുള്ള ഒരവസ്ഥ.
അതാ പോയി.
ആ പോയി. അടുത്ത.
അയ്യയ്യേ.
മച്ചാനത് എങ്ങനെ ഓണാക്കല്?
ഇപ്പൊ ഇപ്പൊ റെഡിയാക്കി തരാം. ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്.
പാല് കറക്റ്റല്ല അപ്പോ.
ഇപ്പൊ കറക്റ്റ് ആണോ?
മച്ചാനെ, ചട്ടി ചൂടായി.
ചട്ടി ചൂടായിട്ടില്ല.
ചൂടായിട്ടില്ല അത്.
ചട്ടി ചൂടായിട്ടില്ല.
ദോശ ചൂടണമെങ്കിൽ ചട്ടി ചൂടായി നിൽക്കണം. എന്നാലും ആ ദോശ ചൂടാ ഒരു പ്രത്യേക സുഖം ഉണ്ടാവുള്ളൂ.
ഓഫാണ്.
ഓഫാണ്, ഗ്യാസ് ഓഫാണ്. ഓഫായ ഗ്യാസിൽ വെച്ചിട്ടാണ് മുട്ട ഓംലേറ്റ് ഉണ്ടാക്കുന്നത്.
ഗ്യാസ് ഗ്യാസ് കഴിഞ്ഞു. മറുപടി എടുക്കും. ഒരു മിനിറ്റ് ഇട്ടാ.
ഈ സാധനങ്ങളൊക്കെ മാറ്റി വെച്ച് നീറ്റി വെച്ചോളെ. താത്തിരിക്കട്ടെ.
അതെ, ഇത് നന്നായി ബീറ്റ് ചെയ്തിട്ടില്ല.
ബ്രെഡ് അതിലിങ്ങനെ വെച്ച്
അല്ല, സാധനം ഇവിടെ.
അതിന്റെ വൈറ്റ് കളർ.
അല്ല, എന്താ അറിയോ, ആ കഴുകൊണ്ടുണ്ടോ?
പിന്നെ
അല്ല, പാലങ്ങനെ ഒഴിച്ചാ റാഫിക്ക? പാൽ ചായ ആണെങ്കിൽ ഒരു ഗ്ലാസ് ഞാനും കുടിക്കും. ഷെയറിന് ഓരോരുത്തർക്ക് കൊടുക്കും.
ഇനി ആർക്കാ വേണ്ടത്? ആർക്കാ വേണ്ട? ആർക്കാ വേണ്ടത്? ഒഴിക്കുമ്പോ ഇങ്ങനെ എടുക്കുന്നുണ്ട്. പിന്നെ അതിലിങ്ങനെ ബ്രെഡ് വെച്ചത്.
അത് തരാം, ചെയ്യാം ചെയ്യാം.
ബാക്കിയുള്ള ചോദിച്ചോ മച്ചാനെ, തിരിച്ചു ചോദിച്ചോ.
അത് വേണ്ട.
യെസ്.
ഇതൊക്കെ റാഫിക്കാടെ പിന്നെ അല്ല. സ്പെഷ്യൽ സാധനമാണ്.
ഞാൻ കണ്ടതൊക്കെ എന്റെ മോനിങ്ങനെ ചെയ്യാതെ ഞാൻ പറഞ്ഞു.
ഈ കഴിച്ച പ്ലേറ്റ് തന്നെ തിരിച്ച് വരണട്ടോ. വേറെ പ്ലേറ്റ് ഇനി തിരിച്ച് ആ എടുക്കണ്ട. ആ. ചിക്കനും ബിരിയാണി നെയ്ച്ചോറൊക്കെ വരാണ്ട്.
എന്റെ വീഡിയോ എടുക്കണമെങ്കിൽ 5 രൂപ കേട്ടോ.
ഇവരുടെ മൊബൈലാണ്. എടുത്തു എടുത്തു.
സങ്കടത്തില്ലേ?
ചിരിച്ചോളൂ, ചിരിച്ചോളൂ, ചിരിച്ചോളൂ.
കിട്ടണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്.
ശരിക്കും എന്താ ഇവിടെ കോമഡി പറയണ്ട. താലം പിടിച്ച് കൊടുക്കാം.
കിട്ടിയില്ലാന്ന് ആര്?
പക്ഷെ ആയുധം ആദ്യം എടുക്കായിരുന്നു മോശമായി. എല്ലാം കഴിഞ്ഞെടുത്ത മോശം.
ഷാഹിദിന്റെ കണ്ണുകൾ ഞാൻ ആദ്യം എടുത്തിരിക്കും.
അല്ല, ഇന്നെ ആരെടുക്കുക?
ഏയ് മച്ചാനത് കെട്ട്, ഇത് ഗ്യാസ് കഴിഞ്ഞ്.
എന്റേതല്ലേട്ടോ മൊബൈൽ ആളുടെ. കിട്ടിയില്ലേ? മതി, എത്ര മതി, എത്ര മതി.
അല്ല, അതതിന് ഉപയോഗിച്ചിരുന്നല്ലേ?
നമ്മുടെ കുക്കിംഗ് മാസ്റ്റർ.
യെസ്, സജു ഒലീസിയ.
ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിട്ട് വേറൊരാളുണ്ട്, അസിസ്റ്റന്റ്, കൂടെ നോക്കി നിൽക്കാനായിട്ട്.
നോക്കിക്കുന്നുണ്ട്. ഞാൻ വെറും നോക്കിക്കലും തിന്നലും മാത്രം.
ആണ്. അതവിടെ പുതിയൊരാള്. ഒരു ഹായ് പറയൂ. ഹസ്ബൻഡിനെ കാണാതെ സങ്കടപ്പെട്ടിട്ട് എന്റെ സ്വന്തം കറിയണ ഹസ്ബൻഡിനെ കാണാതെ. ഹസ്ബൻഡ് മാത്രം വരുന്നില്ല, എല്ലാരും വന്നു എന്നും പറഞ്ഞിട്ട് സങ്കടപ്പെട്ടുകൊണ്ട് എന്റെ സ്വന്തം സ്വത്തുമണി അല്ലേ? എന്റെ സ്വത്തല്ലേ?
ആ സ്വത്ത്. ലൈവാണോ?
ലൈവ് ഒന്നല്ല, വീഡിയോ ആണ്.
ആരാണ്?
വീഡിയോ.
വീഡിയോ എടുക്കുക.
സാധാ വീഡിയോ.
കണ്ട ഒരുമാതിരി കോലില്ലടി ഞാൻ.
അത് സാറല്ലേ. ഇവിടെ എന്താ പരിപാടി?
ഫിൽറ്ററൊക്കെ ഇടണോട്ടാ.
ഇവിടെ എന്താ പരിപാടി? ഇതൊരു പുതിയ
വല്ലാണ്ട് അടുത്തേക്ക് വരണ്ട, ലോങ്ങിൽ.
അല്ല, പള്ളിയിലെ പ്രസിഡന്റ് ആണ്.
ഇവിടെ എന്തോ നുണ പറഞ്ഞുകൊണ്ട് രണ്ടാള്.
രണ്ടുപേരല്ലേ?
മൂന്ന് പേര്. ഇത് നമ്മുടെ മുഹ്സിന.
അത് വീഡിയോ. നല്ല മൂർച്ചള്ളാണ്.
മാസ്റ്റർ പറയൂ.
നമ്മളിതാ നമ്മളെ നെയ്ച്ചോറ് നമ്മളെ ആരാ കൊണ്ടുവന്നത്? ആശയാണ്, മൻസൂർ ആശ ദമ്പതികൾ. പ്ലീസ് പ്ലീസ്, നിങ്ങളൊന്ന് വരൂ വരൂ വരൂ, ഒന്ന് വരൂ.
വരണം.
ഗൈസ്, നമ്മളെ ആശ മൻസൂർ ദമ്പതികളാണ് നമുക്ക് നെയ്ച്ചോറ് സ്പോൺസർ. അതിലേക്ക് വരാം. അപ്പൊ ആശ മൻസൂറാണ് നമ്മളെ ഇതിന്റെ സ്പോൺസേഴ്സ്.
പഞ്ചാരടുത്ത
പഞ്ചാരടുത്ത പാലിന് വേണ്ടി ഞങ്ങളെ അല്ലേ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു.
ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്.
അപ്പൊ പഞ്ചാരടുത്ത പാലിന്റെ കർമ്മോത്സുകരായ പ്രവർത്തകരാണ്.
പറയാനറിയില്ലെങ്കിൽ ഉണ്ടായിരുന്നാ മതി.
അതാ വരൂ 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 വരൂ. ഹലോ, നീ ചോറ്
വരൂ, വരൂ.
ആ കുട്ടികൾക്ക് കൊടുക്ക്, കുട്ടികൾക്ക് കൊടുത്തോണ്ട് ഒഴിവാക്കി. കുട്ടികൾക്ക് കൊടുക്ക്. എന്നാ റോഷൻ,
വിളമ്പിയിട്ട് വേണം കൊടുക്കാൻ. ഈ പ്ലേറ്റ്.
റോഷൻ വെച്ചോ. കൊണ്ടേക്കോ കൊണ്ടേക്കോ.
പച്ചയുടെ
പൊതുവെ പുരുഷന്മാരാണ് എപ്പോഴും സംസാരിക്കല്. സ്ത്രീകളെ ഭാഗത്ത് നിന്ന് ആരെങ്കിലും ഒരാൾ കൈവക്കിയേ. ഒരാൾ ആരാണത്?